ൾ സെവൻ എന്ന ചുമന്ന ആ ട്രെയിനിലേക്ക് പൈലറ്റ് കയറുകയും എല്ലാം ക്ലിയർ അല്ലേ എന്ന് കണ്ടക്ടറിനോട് ചോദിക്കുമ്പോൾ ഇതിന്റെ എയർ ബ്രേക്കുകൾ ഇളകി കിടക്കുകയാണെന്ന് അവൻ പറയുകയും ആ അത് കുഴപ്പമില്ല ഞാൻ ഇൻഡിപെൻഡന്റ് ബ്രേക്ക് ഉപയോഗിച്ചാളാന്ന് പറഞ്ഞുകൊണ്ട് ആ ട്രെയിൻ മുന്നോട്ടെടുക്കുന്നു ഈ സമയം കൊണ്ട് കണ്ടക്ടർ സബ് ട്രാക്കിലേക്ക് കയറാനുള്ള പാളം ചേഞ്ച് ചെയ്ത് ഇട്ടിരിക്കുകയാണ് അങ്ങനെ ട്രെയിൻ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ആ സബ് ട്രാക്ക് കറക്റ്റായി തന്നെയാണോ കിടക്കുന്നതെന്ന് നല്ലപോലെ നോക്കാൻ അവൻ പൈലറ്റിനോട് വിളിച്ചു പറയുന്നു എന്നാൽ അയാൾ ഈ സമയം വയർലെസ്സിന്റെ ബാറ്ററി മാറ്റിയിട്ടുകൊണ്ടിരിക്കുന്നത് കൊണ്ട് അവൻ ആ പറഞ്ഞത് കേട്ടില്ല ബാറ്ററി ഒക്കെ ഇട്ട് നീ ഇപ്പോ എല്ലാം എന്ന് അവൻ ചോദിക്കുമ്പോൾ ആ ട്രാക്ക് കറക്റ്റ് ആണോ കിടക്കുന്നതെന്ന് നോക്കണം അവൻ പിന്നെയും പറയുകയും ട്രാക്ക് മാറ്റിയിട്ടില്ലെന്ന് അവൻ പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ട്രെയിൻ നിർത്താൻ അവൻ വിളിച്ച് പറയുകയും ചെയ്തു ഓ ഇത്രയും വെയിറ്റ് ഉള്ള സാധനം നിർത്തിയിട്ട് പിന്നെ എടുക്കുന്നത് പാടാണ് ഞാൻ തന്നെ സെറ്റ് ചെയ്തോളാമെന്ന് പറഞ്ഞ് അവൻ അത് ചെറിയ സ്പീഡിൽ ഓട്ടോമാറ്റിക് മോഡിലേക്ക് ഇട്ട ശേഷം താഴേക്ക് ചാടി ഇറങ്ങുകയും പാളം മാറ്റിയിടാനായി ചെല്ലുകയും ചെയ്യുന്നു ഇത് അവിടെ നിൽക്കുന്നവരെല്ലാം കാണുന്നുണ്ട് നീ എന്തൊക്കെയായി കാണിക്കുന്നതെന്ന് മറ്റവൻ ചോദിക്കുമ്പോൾ ഇത് ഞാൻ എന്ന് പറഞ്ഞ് അവൻ ഓടിക്കൊണ്ടിരിക്കുന്നതിനിടെ തനിയെ ട്രെയിന്റെ സ്പീഡ് പവർ മോഡിലേക്ക് മാറുകയും സ്പീഡ് കൂടാൻ തുടങ്ങുകയും ചെയ്യുന്നു ഇത് കണ്ട് അവൻ പെട്ടെന്ന് ട്രാക്ക് മാറ്റാൻ ശ്രമിക്കുമെങ്കിലും അപ്പോഴേക്കും മെയിൻ ട്രാക്കിലേക്ക് കയറി ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഇത് കണ്ട് അവൻ ഒന്നും ചിന്തിക്കാതെ ഓടിച്ചെന്ന് എങ്ങനെയെങ്കിലും അതിലേക്ക് കയറാനായി പിടിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അടാ അത് പണി കിട്ടും വേണ്ട വേണ്ട എന്നൊക്കെ മറ്റവൻ വിളിച്ചു പറയുന്നു എന്നാൽ അവൻ എങ്ങനെയെങ്കിലും കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ആ സ്പീഡിനൊത്ത് അവന് എത്താൻ കഴിയാതെ മറിഞ്ഞ് തറയിലേക്ക് വീഴുകയും ഇതോടെ ട്രെയിൻ വളരെ വേഗത്തിൽ അവിടെ നിന്ന് വിട്ടുപോകുകയും ചെയ്യുന്നു ഡ്രൈവർ ഇല്ലാതെ ആ ട്രെയിൻ നല്ല സ്പീഡിൽ മെയിൻ ട്രാക്കിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അല്പസമയത്തിനുള്ളിൽ ആ റെയിൽ റെയിൽയാർഡിന്റെ ഹെഡ് അവിടേക്ക് വരുന്നു ഇവിടേക്ക് വരുന്ന സ്കൂൾ കുട്ടികൾക്കുള്ള സമ്മാനമൊക്കെ വാങ്ങിയാണ് അവൾ എത്തിയിരിക്കുന്നത് അവളെ കണ്ട് ആ ട്രെയിനിലെ രണ്ടുപേരും അവിടേക്ക് ചെന്ന് ഒരു ട്രെയിൻ നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയെന്നും അതിന് എയർ ബ്രേക്ക് കണക്ട് ചെയ്തിട്ടില്ലെന്നും അവർ പറയുമ്പോൾ നീയൊക്കെ തമാശ പറയുവാണോടാ ഡ്രൈവർ ഇല്ലാതെയാണോ അത്രയും വലിയ ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ ചോദിക്കുകയും അതൊരു അബദ്ധം പറ്റിയതാണെന്നൊക്കെ അവന്മാർ പറയുമ്പോൾ എനിക്കൊന്നും കേൾക്കണ്ട ഇതിന്റെ ഭവിഷത്ത് എന്താണെന്ന് അറിയാമോ നിനക്കൊക്കെ പെട്ടെന്ന് ഏതെങ്കിലും വണ്ടി എടുത്തുകൊണ്ട് ട്രെയിന്റെ കൂടെ ചെന്ന് അതിലേക്ക് എങ്ങനെയെങ്കിലും കയറി പറ്റാൻ അവർ പറയുകയും അങ്ങനെ അവന്മാർ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു ഉള്ളിലേക്ക് ചെല്ലുന്ന ഹെഡ് മെയിൻ ട്രാക്കിലൂടെ വരുന്ന എല്ലാ ട്രെയിനുകളോടും തൊട്ടടുത്തുള്ള സബ് ട്രാക്കിലേക്ക് കയറി വെയിറ്റ് ചെയ്ത് നിൽക്കാൻ പെട്ടെന്ന് അറിയിപ്പ് കൊടുക്കുന്നു കൺട്രോളറിനോട് പറയുന്നു ഈ സമയം സ്കൂൾ കുട്ടികളുമായി അതേ ട്രാക്കിലൂടെ ഒരു ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് കൺട്രോളർ അതിലുള്ള ലോക്കോ പൈലറ്റിനോട് നിങ്ങളുടെ നേരെ ഡ്രൈവർ ഇല്ലാത്ത ഒരു ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണെന്നും പെട്ടെന്ന് തൊട്ടടുത്തുള്ള സബ് ട്രാക്കിലേക്ക് കയറി ട്രെയിൻ നിർത്തിയിടാൻ അറിയിപ്പ് കൊടുക്കുകയും ചെയ്യും ഇത് കേട്ട് ആ പൈലറ്റ് ആകെ പേടിച്ചു പോകുന്നു എന്നാൽ ആ ട്രെയിനിലുള്ള കുട്ടികളോ സാറന്മാരോ ഒന്നും ഇക്കാര്യങ്ങളൊന്നും അറിയുന്നില്ല ട്രിബിൾ സെവൻ എന്ന ആ കൊലകൊള്ളി ട്രെയിൻ ആണെങ്കിൽ ഇപ്പോൾ വളരെ വേഗത്തിൽ വരികയാണ് ശേഷം ഹെഡ് ചെറിയ വേഗത വെച്ചിട്ട് ആ ട്രെയിൻ ഏകദേശം ഈ ദിശയിലായിരിക്കാം എത്തിയിട്ടുണ്ടാകുമെന്ന് പറഞ്ഞ് റെയിൽവേയിലെ മെയിൻ ഒരു എഞ്ചിനീയറിനെ വിളിക്കുകയും ഒരു ട്രെയിൻ ഇപ്പോ ആളില്ലാതെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അഞ്ചാമത്തെ മൈൽ പോസ്റ്റിലേക്ക് ചെന്ന് അവിടെയുള്ള സബ് ട്രാക്കിലേക്ക് ആ ട്രെയിനിന്ന് കയറ്റി വിടണമെന്നും അതിന്റെ പിറകെ രണ്ടുപേരിപ്പോ വരുന്നുണ്ട് അവന്മാർ ആ ട്രെയിൻ നിർത്താൻ വേണ്ടത് ചെയ്തോളുമെന്നും അവൾ പറയുകയും അയാൾ അപ്പോൾ തന്നെ അവിടെ നിന്ന് തന്റെ വണ്ടിയെടുത്ത് കാറക്കി ഡ്രിഫ്റ്റ് ചെയ്ത് പാഞ്ഞ് ആ ട്രെയിൻ എത്തുന്നതിന് മുമ്പ് അഞ്ചാമത്തെ മൈൽ പോസ്റ്റിലേക്ക് പോകുന്നു ഈ സമയം ആ കൊലവല്ലി ട്രെയിൻ യാതൊരു നിയന്ത്രണവും ഇല്ലാതെ പാറന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അതിന്റെ ഓപ്പോസിറ്റ് വരുന്ന സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകുന്ന ട്രെയിനിന്റെ പൈലറ്റ് ആണെങ്കിൽ വളരെ പേടിയോടെ ആ ട്രെയിൻ അടുത്തെങ്ങാനും എത്താറായോ എന്നറിയാതെ നോക്കിക്കൊണ്ടുപോകും ഈ സമയം റെയിൽവേ ഓഫീസിലേക്ക് ഒരു വ്യക്തി കടന്നു വരികയും അവിടെ ഹെഡിനോട് ഇപ്പോൾ കുറച്ച് സ്കൂൾ കുട്ടികൾ ഇങ്ങോട്ട് വരത്തില്ലേ അവർക്ക് റെയിൽവേയുടെ സേഫ്റ്റിയെ പറ്റി ക്ലാസ് എടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നതെന്ന് അയാൾ പറയുന്നു ഇതുകൂടി കേൾക്കുമ്പോൾ ആ പറ്റിയ സമയം തന്നെ എന്ന് പറഞ്ഞ് ഹെഡിന്റെ കിളിവ് ഇരിക്കുകയാണ് ഈ സമയം എഞ്ചിനീയർ ആണെങ്കിൽ അഞ്ചാമത്തെ മൈൽ പോസ്റ്റിൽ ആളില്ലാത്ത ട്രെയിൻ വരുന്നതും കാത്ത് ട്രാക്ടർ മാറ്റാൻ നിൽക്കുകയാണ് പെട്ടെന്ന് അയാൾ നോക്കുമ്പോൾ ട്രെയിനെ ഫോളോ ചെയ്ത് കാറിൽ വന്നവന്മാർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു അവന്മാരാണെങ്കിൽ അവിടേക്ക് പാറന്നെത്തുകയും താൻ ആ ട്രെയിൻ വഴി വിട്ടില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വന്നിട്ട് കുറച്ചു നേരമായി ഇതുവരെ ആ ട്രെയിൻ കണ്ടില്ലെന്ന് പറയുന്നു ശേഷം അയാൾ ഹെഡിന് കോൾ ചെയ്യുകയും ഞാൻ വന്നിട്ട് ഇതുവരെ ട്രെയിൻ കണ്ടില്ലെന്നും അതിന്റെ പിറകെ വന്നവന്മാർ ഇവിടെ എത്തിയെന്നും പറയുമ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ ആ പൈലറ്റിന്റെ കയ്യിലോട്ടൊന്ന് ഫോൺ കൊടുക്കാൻ അവൾ പറയുകയും അങ്ങനെ അവൻ അവളോട് സംസാരിക്കുകയും ചെയ്യും നീ ആ ട്രെയിന്റെ ത്രോട്ടിൽ എങ്ങോട്ടാണ് വെച്ചതെന്ന് കൃത്യമായി പറയാൻ അവൾ പറയുമ്പോൾ നല്ല വെയിറ്റ് ഉള്ള ട്രെയിൻ അല്ലേ അത് നന്നായി മൂവ് ചെയ്യാൻ ഞാനത് ഫുൾ പവറിലായിരുന്നു വെച്ചിരുന്നതെന്ന് അവൻ പറയുന്നു ഇത് കേട്ട് അവളുടെ കിളി പോവുകയും ട്രെയിൻ ഇപ്പോൾ വളരെ വേഗത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അവൾക്ക് മനസ്സിലാവുകയും ചെയ്യും അപ്പോൾ തന്നെ ഓടിച്ചെന്നിട്ട് റൂട്ട് നോക്കുകയും ഇപ്പൊ അത് പാനഞ്ചാമത്തെ മൈൽപോസ്റ്റിലെങ്കിലും എത്തിയിട്ടുണ്ടാമെന്നും എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിനെ പിടിക്കാനും അവൾ പറയുമ്പോൾ അവന്മാർ അപ്പോൾ തന്നെ വണ്ടി എടുത്ത് ട്രെയിന്റെ പിറകെ വിടുന്നു നിങ്ങൾ പോയി ആ ട്രെയിൻ നിർത്താൻ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാനും അവൾ എഞ്ചിനീയറിനോട് പറയുകയും ശ്രമിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ എടുത്ത് അവിടെ നിന്ന് പറന്ന് പോവുകയും ചെയ്യും ഈ സമയം കുട്ടികളുമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ ആണെങ്കിൽ സബ് അടുത്ത് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്നാൽ ഇപ്പോഴെങ്ങാനും അത് ഓപ്പോസിറ്റ് വരുമോ എന്നറിയാതെ ഡ്രൈവർ ആകെ പേടിച്ചിരിക്കുന്നു പെട്ടെന്ന് അയാൾ ഭീകരമായ ആ കാഴ്ച കാണുന്നു തങ്ങളുടെ ഓപ്പോസിറ്റ് ഡ്രൈവർ ഇല്ലാത്ത ആ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് രണ്ട് ട്രെയിനും മുഖാമുഖം നോക്കി പോയിക്കൊണ്ടിരിക്കുന്നു എന്തോ സംഭവിക്കാൻ പോകുന്നുവെന്ന് ഉള്ളിലിരിക്കുന്ന കുട്ടികൾക്കും മനസ്സിലാവുകയും എന്നാൽ ആ ട്രെയിനിന്റെ തൊട്ടടുത്ത് ഇടിക്കാനായി എത്തുമ്പോഴേക്കും കുട്ടികളുള്ള ട്രെയിൻ പാഞ്ഞ് അവിടുത്തെ സ്ട്രാക്കിലേക്ക് കയറുകയും ജസ്റ്റ് മിസ്സിന് കഷ്ടിച്ച് അതിൽ ഇടിക്കാതെ കുട്ടികളുള്ള ട്രെയിൻ രക്ഷപ്പെട്ടു പോവുകയും ചെയ്യും ഈ സമയം വില്യം ഫ്രാങ്കും എഞ്ചിനുമായി ബോക എടുക്കാൻ മെയിൻ യാർഡിൽ എത്തുകയും അവിടെ നിന്ന് തങ്ങളുടെ എഞ്ചിനിലേക്ക് കൊണ്ടുപോകേണ്ട ഗുഡ്സ് ബോഗികൾ ഘടിപ്പിച്ച ശേഷം കാര്യങ്ങളെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ട് ആ ഗുഡ്സ് ട്രെയിനുമായി നേരെ മെയിൻ ട്രാക്കിലേക്ക് കയറി തങ്ങളുടെ യാത്ര തുടങ്ങും എന്നാൽ അവരിപ്പോൾ കയറിയിരിക്കുന്നത് ആളില്ലാത്ത ആ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്ന അതേ ട്രാക്കിലേക്കാണ് തങ്ങളുടെ നേർക്ക് ഇങ്ങനെ ഒരു ട്രെയിൻ വരുന്നുണ്ടെന്നുള്ള കാര്യമൊന്നും അവർ അറിയുന്നില്ല അവർ തങ്ങളുടെ ലൈഫിൽ നടന്നതും ഫാമിലിയുടെ കാര്യവുമൊക്കെ പറഞ്ഞ് കാഷ്വലായി സംസാരിച്ച് സംസാരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ സമയം കൊണ്ട് കാറുമായി ട്രെയിനിനെ ഫോളോ ചെയ്തു പോയന്മാർ അവിടെ എത്തുകയും അതിന്റെ എഞ്ചിൻ ിൽ അടുപ്പിച്ച് നിർത്താനും ഞാൻ ഡോറിൽ തൂങ്ങി അതിൽ ചാടി കയറാമെന്നും പറഞ്ഞു അവർ നല്ല വേഗത്തിൽ വറത്തി വിടുകയും അങ്ങനെ എഞ്ചിന്റെ അടുത്ത് എത്തുമ്പോഴേക്കും അവൻ അതിന്റെ കമ്പിയിൽ എങ്ങനെയെങ്കിലും പിടിച്ച് കയറാനൊക്കെ ശ്രമിക്കുമെങ്കിലും നടക്കുന്നില്ല അവൻ ഡോറിൽ തൂങ്ങി നിന്ന് അതിൽ കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും പിടിക്കുമ്പോഴേക്കും തങ്ങളുടെ തൊട്ടു മുന്നിൽ ഒരു പോസ്റ്റ് നിൽക്കുന്നതായി കാണുകയും അവൻ പെട്ടെന്ന് അകത്തോട്ട് കയറുമ്പോഴേക്കും വണ്ടിയുടെ ഡോറ് തകർന്ന് തരിപ്പണമാവുകയും ചെയ്യും ഇതോടെ അവരുടെ ആ ശ്രമം പരാജയപ്പെട്ടിരിക്കുകയാണ് അപ്പോൾ തന്നെ ഹെഡ് സിറ്റിയിലെ പോലീസിനെ വിളിക്കുകയും ഒരു ട്രെയിൻ പൈലറ്റില്ലാതെ പാഞ്ഞു വരുന്നുണ്ട് െന്നും അത് പോകുന്ന എല്ലാ റെയിൽവേ ക്രോസിലും ഓരോ പോലീസിനെ നിർത്തി സുരക്ഷ ഉറപ്പാക്കണമെന്നും ഒക്കെ അവൾ പറയുകയും അവർ അതിന് തയ്യാറാവുകയും ചെയ്യും അപ്പോഴും ഫ്രാങ്കും വില്ലും ഇതൊന്നും അറിയാതെ തങ്ങളുടെ ട്രെയിനുമായി മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ് കുടുംബകാര്യങ്ങളെ പറ്റിയൊക്കെ അവർ പറഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നതിനിടെ മെയിൻ സ്റ്റേഷനിൽ നിന്ന് അവർക്ക് ഒരു അറിയിപ്പ് വരുന്നു ഷെഡ്യൂൾ ചെയ്തിട്ടില്ലാത്ത ഒരു ട്രെയിൻ നിങ്ങളുടെ ട്രാക്കിലേക്ക് വരുന്നുണ്ടെന്നും ഉടൻ തന്നെ അടുത്തുള്ള സബ് ട്രാക്കിലേക്ക് നിങ്ങൾ ട്രെയിനിനെ മാറ്റിയിടണമെന്നുമാണ് അതിൽ പറയുന്നത് ഇത് കേട്ട് അവർ ഒന്നും മനസ്സിലാവാതെ ഇരിക്കുമ്പോൾ മുകളിലൂടെ ന്യൂസിന്റെ ഹെലികോപ്റ്ററൊക്കെ പോകുന്നതായി കാണുകയും എന്തോ പ്രശ്നമുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു അപ്പോഴേക്കും വാർത്തകളിലെല്ലാം ഇക്കാര്യം ആയിരിക്കുകയാണ് ഇൻഡിപെൻഡന്റ് ബ്രേക്കോ ഡ്രൈവറോ ഇല്ലാതെ പെട്രോളും ഡീസലും ഒക്കെ നിറച്ച ഒരു ഗുഡ്സ് ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും പറഞ്ഞ് കുറ്റക്കാരനായ ഡ്രൈവറിനെയൊക്കെ ചാനലിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നു വാർത്ത അപ്പോൾ തന്നെ ആ ട്രെയിൻ കമ്പനിയുടെ സിഇഒ റെയിൽവേ ഹെഡിനെ വിളിക്കുകയും വാർത്തയിലൊക്കെ കാണുന്നത് എന്താണ് സംഭവം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഡ്രൈവറിന്റെ കയ്യിൽ നിന്ന് നിന്നൊരബദ്ധം പറ്റി ഒരു ട്രെയിൻ ഇപ്പോൾ നിയന്ത്രണമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും അതിന്റെ എയർ ബ്രേക്ക് കണക്ട് ചെയ്തിട്ടില്ലെന്നും നിർത്താതെ പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നും ഒക്കെ അവൾ പറയുമ്പോൾ അടിപൊളി ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്നൊക്കെ അയാൾ ചോദിക്കും ഇപ്പോൾ ആ ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതിന്റെ കുറച്ചകലെയായി വേസ്റ്റുകൾ തട്ടുന്ന ഒരു യാർഡുണ്ട് അവിടെ വെച്ച് എങ്ങനെയെങ്കിലും ഈ ട്രെയിൻ തകർത്ത് കളയുകയോ മറിച്ചിടുകയോ ചെയ്യണം അത് കഴിഞ്ഞാൽ പിന്നീടുള്ളതെല്ലാം ആളുകൾ തിങ്ങി പാർക്കുന്ന ഏരിയയാണ് പിന്നീട് ഒന്നും ചെയ്യാൻ കഴിയില്ലെന്നൊക്കെ അവൾ പറയുമ്പോൾ ഇത്രയും വിലയുള്ള ട്രെയിൻ മറിച്ച് കളയാനോ ആ ട്രെയിനിന് എന്തെങ്കിലും സംഭവിച്ചാൽ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് സംഭവിക്കുന്നത് എന്നൊക്കെ അയാൾ പറയും ഇവിടെ ഇപ്പോൾ നഷ്ടം നോക്കിയിട്ട് കാര്യമില്ല ആ ട്രെയിൻ പെട്രോളും ഡീസലും ഒക്കെ നിറച്ചിട്ടുള്ള ഒരു വലിയ മിസൈലിന് തുല്യമാണ് ജനങ്ങളുള്ള സ്ഥലത്തെങ്ങാനും വെച്ച് അതിന് സംഭവിച്ചു കഴിഞ്ഞാൽ ഒരു നാല് മുഴുവൻ ഇല്ലാതാവും അതായിരിക്കും ഏറ്റവും ഭീകരമായ അവസ്ഥ അതുകൊണ്ട് എത്രയും വേഗം ആളൊഴിഞ്ഞ ആ സ്ഥലത്ത് വെച്ച് അതിനെ തകർത്തേ പറ്റുള്ളൂ എന്നൊക്കെ അവൾ പറയും അങ്ങനെ ട്രെയിൻ തകർക്കാനൊന്നും പറ്റത്തില്ല അല്ലാതെ അത് നിർത്താൻ എന്തെങ്കിലും വകുപ്പുണ്ടോ എന്ന് നോക്കട്ടെ എന്നൊക്കെ അയാൾ പറയുന്നു ഈ സമയം ഭീകരമായ ആ ട്രെയിൻ വളരെ വേഗത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് പോലീസുകാർ അവിടെ നിന്ന് അതിന്റെ സ്പീഡ് അളന്നു നോക്കുമ്പോൾ എഴുപത് മൈൽ അഥവാ നൂറ്റി കിലോമീറ്റർ സ്പീഡിലാണ് ഇപ്പോൾ ഈ ട്രെയിൻ പൊയ്ക്കൊണ്ടിരിക്കുന്നതെന്ന് അവർ അറിയിക്കുന്നു ഇതിനിടെ ട്രെയിൻ പാസ് ചെയ്തു പോകുന്ന ഒരു റെയിൽ ക്രോസിൽ പോലീസുകാരൻ വണ്ടികളൊക്കെ തടഞ്ഞിട്ടുകൊണ്ടിരിക്കുകയാണ് പെട്ടെന്ന് അതുവഴി വരുന്ന ഒരു ലോറിയിൽ ഡ്രൈവർ പാട്ടൊക്കെ ഇട്ടുകൊണ്ടിരിക്കുകയും പോലീസ് കൈ കാണിക്കുമ്പോൾ അയാൾ പെട്ടെന്ന് അത് കണ്ട് വണ്ടി ചവിട്ടുന്നതിനിടെ അവിടെ കിടന്ന ലോറിയിൽ ഇടിച്ച് അതിന്റെ കണ്ടെയ്നർ നേരെ നിരങ്ങി പാളത്തിലേക്ക് ചെന്നിരിക്കുന്നു നോക്കുമ്പോൾ ദൂരെ നിന്ന് ട്രെയിൻ വന്നുകൊണ്ടിരിക്കുകയാണ് ഉടൻ തന്നെ ആ വണ്ടിക്കാർ അതിലുണ്ടായിരുന്ന കുതിരകളെയൊക്കെ പുറത്തേക്ക് ഇറക്കാൻ ശ്രമിക്കുന്നു എന്നാൽ അത് പുറത്തിറങ്ങി പാളത്തിൽ നിന്ന് ട്രെയിൻ കണ്ട് പേടിച്ച് നിലവിളിക്കുകയൊക്കെ ചെയ്യുകയാണ് ആ സമയം കൊണ്ട് ട്രെയിൻ അടുത്തെത്തുകയും അവർ ഒഴിഞ്ഞു മാറുമ്പോഴേക്കും ആ ലോറി ഇടിച്ച് തെറിപ്പിച്ച് ട്രെയിൻ അവിടെ നിന്ന് പാഞ്ഞു പോവുകയും ചെയ്യുന്നു അങ്ങനെ ഡ്രൈവർ ഇല്ലാതെ അത് വളരെ വേഗം യാണ് ഈ സമയം ട്രെയിനിൽ ഉണ്ടായിരുന്ന ഫ്രാങ്കും വില്യും നോക്കുമ്പോൾ തങ്ങളുടെ മുന്നിലായി ഒരു സബ് ട്രാക്ക് കാണുകയും അതിലേക്ക് കയറാൻ വേണ്ടി അവർ പാഞ്ഞു വരുമെങ്കിലും ട്രാക്ക് ചേഞ്ച് ചെയ്തിട്ടിട്ടില്ലാത്തതിനാൽ അവർ സബ് ട്രാക്കിലേക്ക് കയറാതെ മെയിൻ ട്രാക്കിലൂടെ തന്നെ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇതോടെ എന്ത് ചെയ്യുമെന്നറിയാതെ അവർ ആകെ കൺഫ്യൂഷൻ ആവുന്നു ഈ സമയം ട്രെയിൻ കമ്പനിയുടെ സിഇഒയും കുറച്ച് ആളുകളും ചേർന്ന് മീറ്റിംഗ് കൂടുകയും ആവശ്യമുള്ളവരെയൊക്കെ വിളിച്ച് സംസാരിച്ച് അവർ ആ ട്രെയിൻ നിർത്താൻ ഒരു പ്ലാൻ തയ്യാറാക്കുകയും ചെയ്യും ഓടിക്കൊണ്ടിരിക്കുന്ന ആ ട്രെയിന്റെ മുന്നിലേക്ക് മറ്റൊരു എഞ്ചിൻ കൊണ്ടുവന്ന് ഘടിപ്പിച്ച് സ്പീഡ് കുറച്ചു അതിലേക്ക് ഹെലികോപ്റ്റർ വഴി ഒരാളെ ഇറക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകളെല്ലാം ദൂരെ ഒരിടത്ത് നടക്കുകയും ഹെലികോപ്റ്റർ വഴി ട്രെയിനിലേക്ക് ഇറങ്ങാനുള്ളവനെയൊക്കെ തയ്യാറാക്കി അവരെല്ലാവരും സെറ്റ് സെറ്റാകുകയും ചെയ്യുന്നു എല്ലാം സെറ്റാക്കി കഴിഞ്ഞ് ആ ട്രെയിൻ എത്താൻ വേണ്ടി എല്ലാവരും കാത്തു നിൽക്കുകയാണ് അല്പസമയത്തിനുള്ളിൽ ട്രെയിൻ അവിടേക്ക് എത്തുകയും അപ്പോൾ തന്നെ ഇടിച്ചു നിർത്താനുള്ള എഞ്ചിൻ സബ് ട്രാക്കിൽ നിന്ന് മെയിൻ ട്രാക്കിലേക്ക് കയറുന്നു അതിന്റെ പിറകെ മറ്റേ ട്രെയിൻ വരികയാണ് അതോടൊപ്പം എഞ്ചിനിലേക്ക് ഇറങ്ങാനുള്ളവനെയും കൊണ്ട് ഹെലികോപ്റ്റർ പറന്നുപോങ്ങുന്നു അങ്ങനെ ഹെലികോപ്റ്ററിലുള്ളവനെയും കൊണ്ട് ട്രെയിൻ കൂടെ അവർ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മുന്നിലാണെങ്കിൽ അത് നിർത്താനുള്ള എഞ്ചിനും പൊയ്ക്കൊണ്ടിരിക്കുന്നു ഇതോടെ എഞ്ചിൻ പൈലറ്റ് ആ എഞ്ചിൻ സ്ലോ ആക്കുകയും ഇതോടെ പിന്നിൽ നിന്ന് വരുന്ന ട്രെയിൻ വന്ന് അതിലേക്ക് ഇടിക്കുകയും ചെയ്യുന്നു നല്ല രീതിയിൽ ബ്രേക്ക് ഇട്ട് ആ ട്രെയിനെ സ്ലോ ആക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് വെയിറ്റ് കൂടിയ ട്രെയിൻ ആയതിനാൽ ഇയാളുടെ എഞ്ചിൻ കൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നില്ല എങ്കിലും കുറെ നേരം പാടുപെട്ട് ഒരുവിധം അയാൾ എങ്ങനെയെങ്കിലും അതിന്റെ സ്പീഡ് കുറയ്ക്കുന്നു ഇതോടെ ഹെലികോപ്റ്ററിൽ ഉള്ളവർ തയ്യാറാവുകയും കൃത്യമായി നേരെ ആളിനെ ആ എഞ്ചിന്റെ മുകളിലേക്ക് കൊണ്ടുവന്ന് ഇറക്കുമ്പോഴേക്കും മുന്നിലെ എഞ്ചിനുമായി അത് പിന്നെയും കൂട്ടിമുട്ടുകയും ഇതോടെ മുകളിൽ ഇറങ്ങിയവൻ തെറിച്ച് ചെന്ന് ആ ട്രെയിനിൽ തന്നെ ഇടിച്ച് അവന്റെ ബോധം നഷ്ടമായി തൂങ്ങിക്കിടക്കുകയാണ് ഇതെല്ലാം ടിവിയിലൂടെ എല്ലാവരും കാണുന്നുണ്ട് നമ്മളുടെ മിഷൻ ഫെയിലായി ഇനി നിങ്ങൾ എത്രയും പെട്ടെന്ന് എഞ്ചിൻ തൊട്ടടുത്തുള്ള സബ് ട്രാക്കിലേക്ക് കയറ്റാൻ അവർ അറിയിക്കുകയും അയാൾക്ക് വേണ്ടി സബ് ട്രാക്ക് ഒക്കെ റെഡിയാക്കി റെഡിയാക്കിയിടുകയും ചെയ്യുന്നു എന്നാൽ സേഫ്റ്റി ക്ലാസ് എടുക്കാൻ വന്നവൻ ഇത്രയും സ്പീഡിൽ സബ് ട്രാക്കിലേക്ക് കയറിയാൽ അത് അപകടമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്നാൽ അപ്പോഴേക്കും എഞ്ചിൻ നേരെ സബ് ട്രാക്കിലേക്ക് അതേ സ്പീഡിൽ കയറ്റുകയും ഇതിനിടെ മറ്റേ ട്രെയിൻ പിന്നിൽ വന്ന് മുട്ടുന്നതോടെ എഞ്ചിന്റെ നിയന്ത്രണം നഷ്ടമായി അത് മറിഞ്ഞ് നേരെ പാളം തെറ്റി തറയിൽ പതിക്കുകയും മൊത്തത്തിൽ പൊട്ടിത്തെറിക്കുകയും ചെയ്യും ഇത് കണ്ട് എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ് ദൂരെ എന്തോ പൊട്ടിത്തെറി നടന്നതായി വില്യം ഫ്രാങ്കും കാണുകയും ചെയ്യുന്നു ഇതോടെ ഫ്രാങ്ക് സ്റ്റേഷനിലേക്ക് കണക്ട് ചെയ്ത് ഇപ്പൊ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോൾ ഹെഡ് കോൾ അറ്റൻഡ് ചെയ്യുകയും നിങ്ങൾ ഇതുവരെ സബ് ട്രാക്കിലേക്ക് മാറിയില്ലേ ഇപ്പോഴും മെയിൻ ട്രാക്കിലൂടെ തന്നെയാണോ ഓടുന്നതെന്ന് ചോദിക്കും നേരത്തെ സബ് ട്രാക്ക് കറക്റ്റ് കിടക്കാത്തത് കൊണ്ട് നമ്മൾ ഇപ്പോഴും മെയിൻ ട്രാക്കിൽ തന്നെയാണെന്ന് അവൻ പറയുമ്പോൾ നിങ്ങൾക്കെതിരെ ഡ്രൈവർ ഇല്ലാതെ ഒരു ട്രെയിൻ പാഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണെന്നും മറ്റൊരു എഞ്ചിൻ വെച്ച് അത് നിർത്താൻ ശ്രമിക്കുന്നതിനിടെ ആ എഞ്ചിന്റെ പാളം തെറ്റി ഡ്രൈവർ മരണപ്പെട്ടു എന്നും അവൾ ഫ്രാങ്കിനോട് പറയുന്നു ഇത് കേട്ട് ഫ്രാങ്കിന്റെ കിളി പോയിരിക്കുകയാണ് അപ്പോഴാണ് ഇത്രയും ഭീകരമായ അവസ്ഥയാണെന്നൊക്കെ അവർ അറിയുന്നത് ആരായിരുന്നു ആ ഡ്രൈവർ എന്ന് ചോദിക്കുമ്പോൾ സ്റ്റുവാർട്ട് ആണെന്ന് അവൾ പറയുകയും അത് തന്റെ കൂടെ ജോലി ചെയ്തിരുന്ന കൂട്ടുകാരനാണെന്ന് അറിയുന്ന ഫ്രാങ്ക് ആകെ ഷോക്ക് ആവുകയും ചെയ്യും നിങ്ങളും ആ ട്രെയിനും ഇപ്പോൾ ഏകദേശം നേർക്കു നേരെ വന്നുകൊണ്ടിരിക്കുകയാണ് നിങ്ങളുടെ മുന്നിൽ ഇനി ഒറ്റ സബ് ട്രാക്ക് മാത്രമാണുള്ളത് എത്രയും വേഗം മറ്റേ ട്രെയിൻ എത്തുന്നതിന് മുമ്പ് അതിലേക്ക് കയറി രക്ഷപ്പെടാൻ അവൾ പറയും അങ്ങനെ അവർ പാഞ്ഞു പോവുകയാണ് ഈ സമയം കൊണ്ട് ഡ്രൈവർ ഇല്ലാത്ത ഡ്രൈവറില്ലാത്ത നേരെ മറ്റൊരു ട്രെയിൻ വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂസിലൊക്കെ ഫ്രാങ്കിന്റെയും വില്ലിന്റെയും ട്രെയിൻ കാണിക്കുകയും ഇത് കമ്പനിയുടെ സിഇഒ ഉൾപ്പെടെ കാണുകയും ചെയ്യും എന്ത് സംഭവിക്കുമെന്നറിയാതെ എല്ലാവരും നോക്കി നിൽക്കുകയാണ് ഉടൻ ഫ്രാങ്ക് ഫോൺ എടുത്ത് മകളെ വിളിക്കുകയും ഞാൻ വെറുതെ വിളിച്ചതാണെന്നും നിങ്ങളെ ഒരുപാട് ഇഷ്ടമാണെന്നും ഒക്കെ അവൻ പറയുന്നു നിങ്ങൾ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്നൊക്കെ ചോദിക്കുമ്പോൾ അയാൾ ഫോൺ കട്ട് ചെയ്ത് കളയുകയും ഈ സമയം കൊണ്ട് അവർ സബ് ട്രാക്കിന്റെ തൊട്ടടുത്ത് എത്തുകയും ചെയ്യുന്നു ഇതോടെ ഫ്രാങ്ക് സ്പീഡ് കുറയ്ക്കുകയും ഇപ്പൊ എന്തിനാ കുറച്ചെന്ന് ചോദിക്കുമ്പോൾ ഇത്രയും സ്പീഡിൽ സബ് ട്രാക്കിലേക്ക് കയറിയ പാളം തെറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അവർ തൊട്ടടുത്ത് എത്തുമ്പോൾ മറ്റേ ട്രെയിൻ എതിരെ വരികയാണ് അപ്പോഴേക്കും എൻജിൻ സബ്ട്രാക്കിലേക്ക് കയറി കഴിഞ്ഞു എന്നാൽ മറ്റേ ട്രെയിൻ പാഞ്ഞു വരികയും അവരുടെ ഓപ്പോസിറ്റ് പോകുന്നത് അവർ കാണുകയും ചെയ്യും രണ്ട് ട്രെയിനുകളും ഓപ്പോസിറ്റ് സൈഡിലൂടെ പോകുമെങ്കിലും അവരുടെ ഏറ്റവും അവസാനത്തെ ബോഗി കടക്കുന്നതിന് മുമ്പ് ആ ബോഗി ഇടിച്ച് തകർത്തുകൊണ്ട് ട്രെയിൻ മുന്നോട്ട് നീങ്ങും അങ്ങനെ സബ് ട്രാക്കിൽ നിർത്തിയിട്ട ശേഷം ഫ്രാങ്ക് നോക്കുമ്പോൾ മറ്റേ ട്രെയിന്റെ ഏറ്റവും അവസാനത്തെ ക്ലിപ്പ് ഓപ്പൺ ആയി കിടക്കുകയാണ് അപ്പോൾ തന്നെ അവൻ ഒന്നും നോക്കാതെ പുറത്തേക്ക് ഇറങ്ങി നേരെ നടന്നു ചെന്ന് ആ ട്രെയിൻ നിർത്താൻ നമ്മളെ കൊണ്ട് കഴിയുമെന്നും ഇതുവരെ ഇവരെല്ലാം ഒന്നും അറിയാതെയാണ് ചെയ്തതെന്നും െന്നും എഞ്ചിനും ബോഗിയും തമ്മിലുള്ള ക്ലിപ്പ് ശേഷം തമ്മിലുള്ളത് നിർത്താൻ പോവുകയാണെന്ന് പറയുന്നു അതെങ്ങനെ നിർത്തുമെന്നൊക്കെ അവൻ ചോദിക്കുമ്പോൾ ഇത് കൊണ്ടു ചെന്ന് അതിന്റെ പിന്നിൽ കണക്ട് ചെയ്ത് മുന്നോട്ട് വലിച്ചാൽ ആ ട്രെയിൻ നിൽക്കും എന്നൊക്കെ ഫ്രാങ്ക് പറയുന്നു ഇത് റിസ്ക് പിടിച്ച പരിപാടിയാണ് ഇതെങ്ങാനും ഫെയിൽ ആയാൽ നമുക്ക് എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്ക് എന്ന് അവൻ ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും ഇപ്പോൾ ചിന്തിക്കേണ്ട നീ വരുന്നെങ്കിൽ വരാൻ പറഞ്ഞ് ഫ്രാങ്ക് ഉള്ളിലേക്ക് കയറുകയും മറ്റു വഴിയില്ലാതെ അവനും കൂടെ കയറുകയും ചെയ്യും അങ്ങനെ അവർ വീണ്ടും മെയിൻ ട്രാക്കിലേക്ക് കയറ്റി അവരുടെ എഞ്ചിൻ റിവേഴ്സിൽ കൊണ്ടുപോവുകയാണ് വളരെ വേഗത്തിൽ അവരാ ട്രെയിൻ പിറകെ പൊക്കൊണ്ടിരിക്കുന്നു നിങ്ങളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്നൊക്കെ ഹെഡ് ചോദിക്കുമ്പോൾ അതിനെ നിർത്താൻ പോവുകയാണെന്ന് ഫ്രാങ്ക് പറയുകയും അത് നിങ്ങളെ നിങ്ങളെക്കൊണ്ടൊന്നും കഴിയില്ല നമ്മളൊക്കെ ശ്രമിച്ച് പരാജയപ്പെട്ടതാണെന്നൊക്കെ ഹെഡ് പറയുന്നു നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും ഇത്രയും വലിയ ട്രെയിൻ നിർത്താൻ പറ്റില്ല ഞാൻ എന്തായാലും ഒരു കൈ നോക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാങ്കും വെല്ലും പാഞ്ഞു പോവുകയാണ് ഈ സമയം ദൂരൊരിടത്ത് ട്രെയിൻ വരുന്നതും കാത്ത് കുറച്ച് പോലീസുകാർ നിൽക്കുകയാണ് ട്രെയിന്റെ എമർജൻസി സ്വിച്ചിലേക്ക് വെടിവെച്ച് കൊള്ളിക്കാനാണ് അവർ നിൽക്കുന്നത് ട്രെയിൻ അടുത്തെത്തുന്നതോടെ അവർ തയ്യാറാവുകയും തുരുതിരെ അതിലേക്ക് വെടിവെക്കാൻ ശ്രമിക്കുമെങ്കിലും ഒറ്റ ബുള്ളറ്റ് പോലും ആ എമർജൻസി സ്വിച്ചിൽ കൊള്ളുന്നില്ല ഇതിനിടെ കമ്പനിയുടെ സിഇഒ ഫ്രാങ്കിനോട് സംസാരിക്കുകയും അടുത്ത ജംഗ്ഷനിൽ വെച്ച് ആ ട്രെയിൻ മറിക്കാൻ വേണ്ടതെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ടെന്നും ഇനി നിങ്ങൾ അതിന്റെ പിറകെ പോകണ്ടെന്നും ഒക്കെ അവരോട് പറയുന്നു നിങ്ങൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല ഇത്രയും വലിയ ഒരു ട്രെയിനിനെ അങ്ങനെ അങ്ങ് പിടിച്ചു നിർത്താൻ പറ്റില്ലെന്നൊക്കെ ഫ്രാങ്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ സമയം ദൂരെ ഒരിടത്തായി ഫയർഫോഴ്സും റെയിൽവേ ഉദ്യോഗസ്ഥരും ഒക്കെ ചേർന്ന് ട്രെയിൻ മറിച്ചിടാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു ഈ പാളത്തിൽ നമ്മൾ കുറച്ച് ക്ലിപ്പുകൾ സെറ്റ് ചെയ്തു വെച്ചിട്ടുണ്ട് ഇതിലേക്ക് ആ ട്രെയിൻ വന്ന് കയറുമ്പോൾ മറിഞ്ഞങ്ങ് വീണോളും ആ തരത്തിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ ടിവിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ അങ്ങനെ അല്പസമയത്തിനുള്ളിൽ ആ ക്ലിപ്പുകൾ വെച്ചിരിക്കുന്ന ഭാഗത്തേക്ക് ട്രെയിൻ ഓടിയെത്തുകയും അത് പാഞ്ഞു വന്ന് ആ ക്ലിപ്പുകളെല്ലാം തകർത്ത് ചന്നാവിനെ ചെതിർച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു ഇതെന്താ അറിയാത്തതെന്നൊക്കെ സിഇഒ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എണ്ണൂറ് ടൺ വെയിറ്റ് ഉള്ള ഒരു ട്രെയിൻ ആണത് നിങ്ങളുടെ ഇത്തിരി പൂലം പോന്ന ക്ലിപ്പ് വെച്ചിട്ടൊന്ന് അത് മറിച്ചിടാൻ കഴിയില്ലെന്നൊക്കെ ഹെഡ് അയാളോട് പറയുന്നു അങ്ങനെ ഇപ്പോ ട്രെയിൻ യാതൊരു നിയന്ത്രണവും ഇല്ലാതെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അതിനെ പിടിച്ചിടാൻ ആർക്കും കഴിയുന്നില്ല ഹെഡ് അപ്പോൾ തന്നെ ക്ലിപ്പിന്റെ കാര്യവും ഫെയിൽ ഫെയിലായത് ഫ്രാങ്കിനെ അറിയിക്കുകയും അതിനെ അങ്ങനെ പിടിച്ചിടാൻ കഴിയില്ലെന്ന് ഞാൻ പറഞ്ഞല്ലൊക്കെ അയാൾ ൾ പറയുകയും ഈ സമയം വില്ലന്റെ ഭാര്യ വാർത്തയിറങ്ങി നോക്കുമ്പോൾ ഡ്രൈവർ ഇല്ലാതെ പോകുന്ന ട്രെയിനിനെ ജീവൻ പണയപ്പെടുത്തി നിർത്താൻ രണ്ടുപേർ ശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് വില്ലിനെയും ഫ്രാങ്കിനെയും ഒക്കെ ടിവിയിൽ കാണിക്കുകയും ഇത് അവൾ കാണുകയും ചെയ്യുന്നു ഫ്രാങ്കിന്റെ മക്കളും ഇക്കാര്യം ടിവിയിലൂടെ കാണുന്നുണ്ട് അങ്ങനെ അവർ വളരെ വേഗത്തിൽ ആ ട്രെയിനിനെ പിടിക്കാനായി അതിന്റെ പിറകെ പോവുകയും അവരുടെ പ്ലാൻ എന്താണെന്നൊക്കെ റെയിൽവേയിലുള്ളവരോട് പറയുകയും ചെയ്യുന്നു ഇതോടെ അവരുടെ പ്ലാനിനെ പറ്റിയെല്ലാം ടിവിയിലും കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഓടിക്കൊണ്ടിരിക്കുന്ന ആ ട്രെയിനിന്റെ പിറകിൽ ചെന്ന് എഞ്ചിൻ ഘടിപ്പിച്ച് അതിനെ മുന്നോട്ട് വലിച്ച് നിർ ാണ് അവർ രണ്ടുപേരും ശ്രമിക്കുന്നതെന്നൊക്കെ ടി വിയിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നിങ്ങളിപ്പോൾ ഏകദേശം ആ ട്രെയിന്റെ അടുത്തെത്താറായെന്ന് അവർ പറയുമ്പോൾ ഓക്കെ എങ്കിൽ ഇനി നീ നേരെ എഞ്ചിന്റെ മുന്നിൽ ചെന്ന് ആ ട്രെയിൻ എവിടെയുണ്ടെന്ന് പറയാനൊക്കെ ഫ്രാങ്ക് വില്ലിനോട് പറയുകയും അങ്ങനെ അവൻ അത് നോക്കാനായി എഞ്ചിന്റെ പിറകിലേക്ക് ചെല്ലുകയും ചെയ്യും അങ്ങനെ ഒടുവിൽ അവർ മറ്റേ ട്രെയിന്റെ പിന്നിലെത്തുകയും തൊട്ടടുത്തെത്തിയെന്നുള്ള സിഗ്നൽ അവൻ ഫ്രാങ്കിനെ കാണിക്കുകയും ചെയ്യുന്നു അവർ ചെയ്യുന്നതെല്ലാം ന്യൂസിന്റെ ഹെലികോപ്റ്റർ കൂടെ വന്ന് ടി വിയിൽ ലൈവായി കാണിക്കുന്നുണ്ട് അങ്ങനെ ഒടുവിൽ അവർ ട്രെയിന്റെ തൊട്ടടുത്തെത്തുകയും പുറകിലെ ക്ലിപ്പിലേക്ക് എഞ്ചിൻ ഘടിപ്പിക്കും ശ്രമിക്കുന്നതിനിടെ അതിന്റെ ബോഗി തുറന്ന് ഉള്ളിലിരിക്കുന്ന ധാന്യങ്ങളെല്ലാം പുറത്തേക്ക് ചീറ്റിത്തെറിക്കുന്നു ഇതോടെ അവർക്ക് ഒന്നും കാണാൻ കഴിയാതെ പൊക്കൊണ്ടിരിക്കുകയാണ് എല്ലാം ക്ലിയർ ആണോ എന്നൊക്കെ ഫ്രാങ്ക് ചോദിക്കുമെങ്കിലും ആ ക്ലിപ്പുകൾ തമ്മിൽ വീഴുന്നില്ല കുറച്ചുകൂടെ അടുപ്പിക്കാനൊക്കെ വിൽ കൈയെടുത്ത് കാണിക്കുകയും പിന്നെയും എഞ്ചിൻ അതിനോട് മുട്ടിക്കുമെങ്കിലും ആ ക്ലിപ്പ് ആയിട്ട് വീഴുന്നില്ല ഇതോടെ വില്ല് അതിന്റെ ഇടയിലേക്ക് ഇറങ്ങി കാലുകൊണ്ട് ചവിട്ടി ക്ലിപ്പുകൾ തമ്മിൽ ഇടാൻ ശ്രമിക്കുകയും കുറെ നേരം പാടുപെട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ ജോയിന്റുകൾ തമ്മിൽ ചേർന്ന് അവന്റെ കാലിന് പരിക്കുപറ്റി താഴേക്ക് മറിഞ്ഞു വീഴുന്നു ഇതൊക്കെ അവന്റെ ഭാര്യ കണ്ടുകൊണ്ടിരിക്കുകയാണ് അവനിപ്പോൾ എവിടെയുണ്ടെന്ന് അവർക്കാർക്കും അറിയാൻ കഴിയുന്നില്ല യഥാർത്ഥത്തിൽ അവൻ ക്ലിപ്പിന്റെ ഇടയിൽ തൂങ്ങി കിടക്കുകയാണ് ഒരുവിധം എങ്ങനെയെങ്കിലും കയറി എത്തുമെങ്കിലും അവന്റെ കാലിന് പരിക്കുപറ്റി കിടക്കുകയാണ് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും എഴുന്നേറ്റ് അവൻ നേരെ വലിഞ്ഞു ചെന്ന് എഞ്ചിന്റെ ഉള്ളിലേക്ക് കയറുന്നു കാലിലെ മുറിവ് കണ്ട് ഇതെടുത്ത് അവിടെ കെട്ടിക്കോളാൻ പറഞ്ഞ് ഒരു പ്ലാസ്റ്റർ കൊടുക്കുകയും അത് അവൻ ഒരുവിധം കാലിൽ കെട്ടുകയും ചെയ്യുന്നു ഇത്രയും പാടുവിട്ട സ്ഥിതിക്ക് എന്തായാലും ഇത് നിർത്തിയേ പറ്റുള്ളൂ എന്നൊക്കെ ഫ്രാങ്ക് പറയുകയാണ് എല്ലാവരും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊക്കെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരിക്കുന്നു ഉടൻ ഫ്രാങ്ക് പതിയെ തങ്ങളുടെ എഞ്ചിൻ ബ്രേക്ക് ഇടാൻ തുടങ്ങുകയും ട്രെയിനിന്റെ വീലൊക്കെ സ്ലിപ്പ് ആവാൻ തുടങ്ങുകയും ചെയ്യുന്നു നോക്കുമ്പോൾ അതിന്റെ സ്പീഡ് ചെറുതായിട്ട് കുറയുന്നുണ്ട് ഇതോടെ കൂടുതൽ ബ്രേക്ക് അവൻ അപ്ലൈ ചെയ്യുമെങ്കിലും അതങ്ങോട്ട് ഏൽക്കുന്നില്ല അവരെയും വലിച്ചുകൊണ്ട് ട്രെയിൻ പോവുകയാണ് അപ്പോഴേക്കും അവരുടെ ട്രെയിൻ അപകടം പിടിച്ച ഒരു വളവിൽ എത്താറായിക്കൊണ്ടിരിക്കുകയാണ് ഇവിടെ പാളം തെറ്റാനുള്ള സാധ്യത കൂടുതലാണെന്നും അങ്ങനെ സംഭവിച്ചാൽ തൊട്ട് താഴെ മുഴുവനും പെട്രോളിയം ടാങ്കുകളാണെന്നും അത് വലിയ അപകടത്തിലേക്ക് എത്തിക്കുമെന്നൊക്കെ വാർത്തകളിൽ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഉടൻ ഫ്രാങ്ക് റെയിൽവേയിലേക്ക് വിളിച്ച് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന ട്രിക്ക് കൊണ്ട് ഈ ട്രെയിനെ സ്ലോ ആക്കാനേ പറ്റൂ നിർത്താൻ കഴിയില്ല ട്രെയിനിന്റെ ഓരോ ബോഗിയിലും ഇൻഡിവിജ്വൽ ബ്രേക്ക് ഉണ്ടാവും അത് മാനുവലായി യൂസ് ചെയ്ത് കുറച്ചുകൂടെ സ്ലോ ആക്കാൻ പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രാങ്ക് വില്ലിനെ പിടിച്ച് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുത്തുകയും നീ ഇവിടെ ബ്രേക്ക് അപ്ലൈ ചെയ്താൽ മതിയെന്നും ഞാൻ അങ്ങോട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഫ്രാങ്ക് നേരെ പുറത്തേക്ക് ഇറങ്ങുകയും ട്രെയിന്റെ ലാസ്റ്റ് ബോഗിയിലേക്ക് ചെന്ന് അതിലുള്ള ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നു ഇതോടെ സ്പീഡ് കുറച്ചുകൂടി കുറഞ്ഞേക്കാണ് അങ്ങനെ അവൻ ട്രെയിന്റെ മുകളിലേക്ക് കയറിയ ശേഷം അടുത്ത ബോഗിയിലേക്ക് പോവുകയാണ് അങ്ങനെ അടുത്തതിലും ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതോടെ കുറച്ചുകൂടി സ്പീഡ് കുറയുന്നു പിന്നീട് വീണ്ടും അടുത്ത ബോഗിയിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ് ഫ്രാങ്കിന്റെ മക്കളൊക്കെ ഇത് ടി വിയിലൂടെ കാണുന്നുണ്ട് അങ്ങനെ ഓരോ ബോഗിയിലും അപ്ലൈ ചെയ്ത് സ്പീഡ് നല്ല രീതിയിൽ കുറഞ്ഞിരിക്കുകയാണ് എന്നാൽ പെട്ടെന്ന് അവരുടെ എഞ്ചിന്റെ ബ്രേക്ക് ഫെയിൽ ആവുകയും ബ്രേക്ക് തകർന്ന് പിന്നെയും ട്രെയിന്റെ സ്പീഡ് കൂടാൻ തുടങ്ങുകയും ചെയ്യുന്നു ഇതോടെ ഫ്രാങ്കിനും ഒന്നും ചെയ്യാൻ കഴിയാതെ ഒക്കെ ഇരിക്കുകയാണ് അവരാണെങ്കിൽ ഇപ്പോൾ ആ വളവ് എത്താറായിരിക്കുന്നു അവിടെ വെറും പതിനഞ്ച് മൈൽ സ്പീഡിൽ മാത്രമാണ് പോകാനുള്ള അനുവാദമുള്ളത് ഇപ്പോൾ അവർ അതിന്റെ ഇരട്ടിയും കടന്ന് ആ വളവിലേക്ക് കടക്കുകയും വേഗത്തിൽ അതുവഴി പോകുന്നതോടെ ട്രെയിൻ ചരിയാൻ തുടങ്ങുകയും ഒരു സൈഡ് വെച്ച് പൊങ്ങിക്കൊണ്ട് അതിലിരുന്ന സാധനങ്ങളെല്ലാം നേരെ താഴേക്ക് വീഴുന്നു യാതൊരു ലെവലും ഇല്ലാതെയാണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത് ബ്രേക്ക് പോയതിനാൽ മറ്റൊന്നും ചെയ്യാൻ കഴിയാതെ വില്ല്ല് തന്റെ എഞ്ചിൻ മുന്നോട്ടെടുക്കാൻ ശ്രമിക്കുകയും അവന്റെ എഞ്ചിൻ മുന്നോട്ട് വലിക്കുന്നതോടെ ചരിഞ്ഞു പോകുന്ന ട്രെയിൻ നൂന്ന് വരികയും ചെയ്യുന്നു അങ്ങനെ യാതൊരു കുഴപ്പവും ഇല്ലാതെ അവർ ആ വളവ് കടന്നു പോയിരിക്കുകയാണ് ഇത് കണ്ട് എല്ലാവർക്കും വളരെയേറെ സന്തോഷമാകുന്നു അങ്ങനെ ഫ്രാങ്ക് വീണ്ടും അടുത്ത ബോഗിയിലേക്ക് ഓടിച്ചെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ നോക്കുമെങ്കിലും ഒരിടത്ത് വെച്ച് അവന് മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല ആ ബോഗിയിൽ പൈപ്പുകൾ മാത്രമാണുള്ളത് ഇതുവഴി എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നൊക്കെ ഫ്രാങ്ക് പറയുന്നതോടെ അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരിക്കുകയാണ് പെട്ടെന്ന് അവർ നോക്കുമ്പോൾ ആദ്യം കണ്ട എഞ്ചിനീയർ കാറുമായി ആ ട്രെയിന്റെ തൊട്ടടുത്ത് എത്തിയതായി അവർ കാണുകയും അയാൾ ഹോൺ അടിച്ചടിച്ച് പാഞ്ഞ് ട്രെയിന്റെ പിറകിലെത്തിക്കൊണ്ട് വില്ലിനോട് ഈ വണ്ടിയിലേക്ക് എടുത്ത് ചാടാൻ പറയുന്നു ഇതോടെ അവൻ അപ്പോൾ തന്നെ എഞ്ചിനിൽ നിന്ന് ഇറങ്ങി ഒരുവിധം ആ ട്രക്കിലേക്ക് എടുത്ത് ചാടുകയും ഈ സാഹസിക കാഴ്ചകൾ മറ്റവരെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു അങ്ങനെ അയാൾ വില്ലിനെയും കൊണ്ട് പാഞ്ഞ് ട്രെയിന്റെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് വളരെ വേഗത്തിൽ അവിടുത്തെ റോഡ് തീരുന്നതിന് മുമ്പ് അവൻ ചവിട്ടി വിടുകയും നേരെ എഞ്ചിന്റെ അടുത്തേക്ക് ചേർത്ത് കൊണ്ടുപോവുകയും ചെയ്യുന്നു ഇതോടെ വില്ല് ഒരുവിധം എങ്ങനെയെങ്കിലും എഞ്ചിനിലേക്ക് കയറാനായി നോക്കുകയും കുറെ നേരത്തെ പരിശ്രമത്തിൽ ഒരുപാട് പാടുവെട്ട് അവൻ അതിലേക്ക് എടുത്തു ചാടി എഞ്ചിനിൽ തൂങ്ങി കിടക്കുകയും ചെയ്യുന്നു എങ്കിലും ഒരുവിധം അവൻ എങ്ങനെയെങ്കിലും അതിലേക്ക് വലിഞ്ഞ് കയറിയിരിക്കുകയാണ് ഇതോടെ അവർക്കെല്ലാവർക്കും വളരെയേറെ സന്തോഷമാകുന്നു റെയിൽവേയിൽ മുഴുവൻ ഒരു ആഘോഷം തന്നെ നടക്കുകയാണ് അങ്ങനെ വില്ല് നേരെ എൻജിനിൽ കയറിയിരുന്ന് അത് ബ്രേക്ക് ഇടുകയും അങ്ങനെ ഒരുവിധം അത് നിർത്തുകയും ചെയ്യുന്നു ഇതെല്ലാം സിഇഒയും കണ്ടുകൊണ്ട് നിൽക്കുകയാണ് അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് വില്ല് ട്രെയിനിൽ നിന്ന് താഴേക്ക് ഇറങ്ങുകയും ഫ്രാങ്കിനെ നോക്കിയ ശേഷം അവർ രണ്ടുപേരും കൈ കാണിക്കുകയും ഒക്കെ ചെയ്യുന്നു ഇതിനിടെ അവന്റെ ഭാര്യയും മകനും അവിടേക്ക് ഓടി വന്ന് വില്ലിനെ കെട്ടിപ്പിടിച്ചിരിക്കുകയാണ് അതെല്ലാം കഴിഞ്ഞ് അവിടെ വെച്ച് ഒരു പത്രസമ്മേളനമൊക്കെ നടക്കുകയും എല്ലാവരും അതിൽ സംസാരിക്കുകയും ഒക്കെ ചെയ്യുകയും സ്റ്റേഷൻ ഹെഡ് അവിടേക്ക് വന്ന് ഫ്രാങ്കിനോടും വില്ലിനോടും ഒരുപാട് നന്ദിയൊക്കെ പറയുകയും ചെയ്യുന്നു ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു ഈ സിനിമയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട് എന്തെന്നാൽ ഇത് രണ്ടായിരത്തിഒന്നിൽ അമേരിക്കയിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവമാണ് സി എന്ന പേരുള്ള ഒരു ട്രെയിനിലാണ് ഇങ്ങനെ സംഭവം ത് ഇതിന്റെ വിവരങ്ങൾ ഇന്നും ഇന്റർനെറ്റിൽ അവൈലബിൾ ആണ് രണ്ടായിരത്തി പത്തിൽ എൺപത്തഞ്ച് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ നൂറ്റി അറുപത്തിയേഴ് മില്യൺ ഡോളറാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി